നല്ല ക്രിസ്പി ആയിട്ടും അതുപോലെ ഫ്ലഫി ആയിട്ടുമുള്ള പൂരീൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു പൂരി നമ്മൾ എല്ലാ പൂരി ഉണ്ടാക്കി കഴിഞ്ഞാലും എല്ലാം ഇതുപോലെ നല്ല ഫ്ലഫി ആയിട്ട് വരും. ഈ ഒരു റെസിപ്പി നിങ്ങളൊന്ന് ഫോളോ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ പെർഫെക്റ്റ് ആയിട്ടുള്ള ഈ ഒരു പൂരീൻ്റെ റെസിപ്പി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ എല്ലാവരും പൂരി ഉണ്ടാക്കുമ്പോൾ എല്ലാവർക്കും ഇതുപോലെ നന്നായി വരാറില്ല, പല ആൾക്കാരും പറയുന്നത് കേൾക്കാറുണ്ട്. അപ്പോൾ ഇത് നമ്മൾ മാവ് കുഴക്കുമ്പോഴൊക്കെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ ആഡ് ചെയ്തിട്ട് വേണം നമ്മളിത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു പൂരി എന്ന് പറയുന്നത് ഉൾഭാഗം നല്ല സോഫ്റ്റാണ്, അതുപോലെ തന്നെ പുറം ഭാഗം നല്ല ക്രിസ്പിയാണ്. കുറച്ച് സമയം വരെ ഇത് നന്നായിട്ട് തന്നെ പൊങ്ങിയിരിക്കുകയും ചെയ്യും. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ ഉണ്ടാക്കുന്നത് പൂരീൻ്റെ ആ ഒരു പൂരി ബാജി ഇല്ലേ, നമ്മളെ poori masala എന്ന് പറയുന്ന കറി, അപ്പോൾ അതാണ്. അപ്പോൾ ഇതിന് നല്ല കോമ്പിനേഷനാണ് പൂരി ബാജീൻ്റെ ആ ഒരു കറി. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അതിന് മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടും നല്ല ഫ്ലഫി ആയിട്ടുള്ള പൂരി ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ എടുക്കുന്നത് ഗോതമ്പ് പൊടിയാണ്. അപ്പോൾ ഗോതമ്പ് പൊടി 1 കപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അളവൊക്കെ നല്ല കറക്റ്റായിട്ടൊന്ന് ഫോളോ ചെയ്യുക, എന്നാൽ മാത്രമേ നല്ല പെർഫെക്റ്റ് ആയിട്ട് എല്ലാം ഉണ്ടാക്കുന്ന പൂരി നല്ല ഫ്ലഫി ആയിട്ട് നമുക്ക് കിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് പിന്നെ നമ്മൾ ചേർക്കുന്നത് പൂരി നല്ല ക്രിസ്പിയായി എണ്ണ കുടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചേർക്കുന്നത് റവയാണ്. അപ്പോൾ വറുത്തതോ വറുക്കാത്തതോ ഏത് വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം. 1 കപ്പ് ഗോതമ്പ് പൊടിക്ക് 1 ടേബിൾ സ്പൂണാണ് എടുക്കുന്നത് റവ. അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ മൈദപ്പൊടി എടുക്കുന്നുണ്ട്. ഇത് വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. അപ്പോൾ നമ്മൾ സാധാരണ റവയൊക്കെ ചേർക്കുമ്പോൾ പൂരി നല്ല ക്രിസ്പി ആയിരിക്കും പുറം ഭാഗം, അതൊന്ന് ഉൾഭാഗം സോഫ്റ്റായി കിട്ടാൻ വേണ്ടി മാത്രം നമ്മൾ ഈ ഒരു മൈദപ്പൊടി ചേർക്കുന്നത്. താല്പര്യമില്ലാത്തവർക്ക് ഇത് ഒഴിവാക്കാം. അതുപോലെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ചേർക്കുന്നത് 1 ടീസ്പൂൺ പഞ്ചസാരയാണ്. അപ്പോൾ ഞാനിവിടെ ബ്രൗൺ ഷുഗർ എടുത്തത്, നിങ്ങൾക്ക് ഏത് ഷുഗർ വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ഈ ഷുഗർ നമ്മൾ ചേർക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതും ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. അപ്പോൾ നമ്മൾ സാധാരണ ഹോട്ടലിലൊക്കെ പൂരി ഉണ്ടാക്കുമ്പോൾ ഈ ഒരു പഞ്ചസാര ചേർക്കാറുണ്ട്. അതായത് നമ്മൾ പൂരിക്ക് നല്ലൊരു ബ്രൗൺ കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് പഞ്ചസാര ചേർക്കുന്നത്. അതുപോലെ തന്നെ ഇതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ സൺഫ്ലവർ ഓയിലും ചേർത്ത് കൊടുക്കണം. ഓയിൽ ഏത് വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം, ഒലിവ് ഓയിലോ അതുപോലെ വെളിച്ചെണ്ണയോ ഏത് വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ഞാനിവിടെ 1 കപ്പ് ഗോതമ്പ് പൊടിക്ക് 1 ടേബിൾ സ്പൂൺ മൈദ, 1 ടേബിൾ സ്പൂൺ റവ, അതുപോലെ 1 ടേബിൾ സ്പൂൺ നമ്മുടെ സൺഫ്ലവർ ഓയിലുമാണ് എടുത്തത്. ഈ ഒരു അളവ് കറക്റ്റായിട്ട് തന്നെ ഫോളോ ചെയ്യുക. ഇനി നമ്മൾ കൈ വെച്ചിട്ട് ഇത് നല്ലോണം ഒന്ന് യോജിപ്പിച്ച് കൊടുക്കണം. ഈ ഒരു സമയം തന്നെ നമുക്ക് മനസ്സിലാകും ഇങ്ങനെ കുഴച്ചെടുക്കുമ്പോൾ പൂരീൻ്റെ ആ ഒരു മാവ് നല്ല സോഫ്റ്റ് ആയിരിക്കും നമ്മളിത് എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുമ്പോൾ. അപ്പോൾ ആദ്യം നമ്മൾ വെള്ളം ഒഴിക്കുന്നതിന് മുന്നേ തന്നെ ഇതെല്ലാം കൂടി ഈ ഒരു പൊടീൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന വിധത്തിൽ കൈ വെച്ചിട്ട് നല്ലോണം ഇതൊന്ന് ഇതാക്കി കൊടുക്കുക, നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷമാണ് നമ്മളിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ 1 കപ്പ് ഗോതമ്പ് പൊടിക്ക് നമ്മൾ എടുക്കുന്നത് അര കപ്പ് വെള്ളമാണ്. ഈ വെള്ളത്തിൻ്റെ അളവ് ഒന്ന് കറക്റ്റായിട്ട് തന്നെ ഫോളോ ചെയ്യണേ, എന്നാൽ മാത്രമേ കറക്റ്റായിട്ട് നമുക്ക് കിട്ടുള്ളൂ. അതും എടുക്കുന്നത് നമ്മൾ നല്ല തിളച്ച വെള്ളമാണ്. അത് ഇതിലേക്ക് ഒഴിച്ചതിന് ശേഷം നമുക്ക് എന്തായാലും കൈ വെച്ചിട്ട് ചൂടോടുകൂടി ഒന്ന് കുഴച്ചെടുക്കാൻ പറ്റില്ല. അതുകൊണ്ടൊരു സ്പൂൺ വെച്ചിട്ട് നമുക്കിത് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ വെള്ളം ഒരുമിച്ച് ഒരിക്കലും ഒഴിക്കരുത്. അര കപ്പ് നമുക്ക് വേണമെന്ന് നമുക്ക് ആ ഒരു പൊടീൻ്റെ ഇതനുസരിച്ചിട്ട് മാത്രമേ മനസ്സിലാവുള്ളൂ. അപ്പോൾ ഞാനിതാ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ബാക്കിയുള്ള വെള്ളം കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്കിത് കറക്റ്റായിരുന്നു. അപ്പോൾ നമ്മൾ പൂരീൻ്റെ മാവ് എന്ന് പറയുന്നത് സാധാരണ നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കുന്ന പോലെ നല്ല സോഫ്റ്റായിട്ടുള്ള മാവായിരിക്കില്ല, കുറച്ച് ഹാർഡായിട്ടുള്ള മാവായിരിക്കും. അപ്പോൾ ഇതാ സ്പൂൺ വെച്ചിട്ട് എല്ലാം കൂടി നമ്മൾ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ആദ്യം നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് സ്പൂൺ വെച്ച് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കയ്യിൽ ഒരുപാടങ്ങ് ഒട്ടിപ്പിടിക്കാണ്ട് നമുക്ക് മാവ് കുഴച്ചെടുക്കാൻ പറ്റും. അതിനുശേഷം നമുക്കിതാ കൈ വെച്ചിട്ട് ഇതൊന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ചപ്പാത്തിക്ക് കുഴക്കുന്ന പോലെ നല്ല സോഫ്റ്റായിട്ട് മാവ് ഉണ്ടാക്കിയെടുക്കേണ്ട, കുറച്ച് ഹാർഡായിട്ടുള്ള മാവിനെ വേണ്ടുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്ക് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം. എന്നാൽ ഒരുപാടങ്ങ് ബലം പ്രയോഗിച്ച് കുഴക്കുകയും വേണ്ട, ഇതാ ഇതുപോലെ ഉണ്ടാക്കിയെടുത്താൽ മതി. നമുക്ക് കുഴക്കുമ്പോൾ തന്നെ മനസ്സിലാവും കുറേ ക്രാക്കൊക്കെ വീണിട്ടുണ്ടാവും, കുറച്ച് ഹാർഡായിട്ടുള്ള മാവായിരിക്കും ഇത്. അപ്പോൾ ഇതാ ഇതിങ്ങനെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇനി നമ്മളിത് ഏകദേശം ഒരു 15-20 മിനിറ്റ് വരെ ഇതൊന്ന് മാറ്റി വെക്കണം. അപ്പോൾ ചില സമയം നമ്മളങ്ങനെ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ ഈ മാവ് എടുത്ത് നോക്കുമ്പോൾ കണ്ടിട്ടുണ്ടാവും ഭയങ്കരമായിട്ട് ക്രാക്ക് വീണ് ഭയങ്കര ഹാർഡായിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ മേലെ കുറച്ചൊന്ന് ഓയിലൊന്ന് പുരട്ടി വെക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂണായിട്ട് ഓയിൽ മതിയാകും. ഇതുപോലെ എല്ലാ ഭാഗത്തും എത്തുന്ന വിധത്തിൽ നമുക്ക് ഡ്രൈ ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഓയിൽ എല്ലാ ഭാഗത്തും ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഇത് നമുക്ക് മൂടി വെക്കണം കേട്ടോ. മൂടി വെച്ചിട്ടില്ലെങ്കിൽ വീണ്ടും ഇത് ഡ്രൈ ആകും. അപ്പോൾ ഈ ഒരു സമയം 20 മിനിറ്റ് കൊണ്ട് നമുക്ക് ആവശ്യത്തിനുള്ള കറിയൊക്കെ റെഡിയാക്കി വെക്കുകയും ചെയ്യാം. അപ്പോൾ കറീൻ്റെ റെസിപ്പി ഞാനിതിൽ കാണിക്കുന്നില്ല. അപ്പോൾ 20 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ നോക്കുമ്പോൾ ഇതാ മാവ് ഒന്നുകൂടി സോഫ്റ്റ് ആയിട്ടുണ്ട്. വീണ്ടും നമ്മളിതൊന്ന് കുറച്ച് സമയം ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരുപാടങ്ങ് സോഫ്റ്റ് ആക്കി എടുക്കണ്ട. ഇനി നമുക്ക് ഇതെല്ലാം ചെറിയ ചെറിയ ബോളുകളാക്കി മാറ്റി വെക്കാം. ഈ ഒരു സമയം വേണമെങ്കിൽ കയ്യിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് എണ്ണ പുരട്ടി കൊടുക്കാം. അപ്പോൾ അധികം വലിപ്പത്തിലുള്ള പൂരിയല്ല ഞാൻ ഉണ്ടാക്കുന്നത്, ചെറിയൊരു സൈസിലുള്ള പൂരി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ചപ്പാത്തിൻ്റെ അത്രയും വലിപ്പത്തിൽ വേണ്ട കേട്ടോ. ഇതിന് 2 പീസാക്കി ഞാൻ കട്ട് ചെയ്യുന്നുണ്ട്. ഇതാ ഇതുപോലെ നമുക്കൊന്ന് നല്ലോണം ഒന്ന് പ്രസ് ചെയ്തിട്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ക്രാക്കൊക്കെ ഉണ്ടാകും, അതൊന്നും കുഴപ്പമില്ല. അപ്പോൾ ഇതാ ഇത്രയും ഉണ്ടകളാക്കിയിട്ട് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് മൂടി വെക്കണേ, നമ്മൾ ഉണ്ടാക്കുന്ന സമയം ഒന്ന് മൂടി വെക്കുക. ഓരോന്നെടുത്തിട്ട് മാത്രം ഒന്ന് ഉണ്ടാക്കി കൊടുത്താൽ മതി. അപ്പോൾ ഞാനിവിടെ പൂരി പ്രസ്സർ വെച്ചിട്ടാണ് ഇത് തയ്യാറാക്കുന്നത്. അതുപോലെ തന്നെ കുറച്ച് സൺഫ്ലവർ ഓയിൽ വേറൊരു പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട്. നമുക്ക് ആദ്യം ഇതാ ഇതുപോലെ ഒന്ന് ഉരുട്ടിയതിന് ശേഷം നമുക്ക് ആ ഒരു പൂരിൻ്റെ ബോൾ ഈ ഒരു എണ്ണയിലേക്കൊന്ന് ഇട്ട് കൊടുക്കണം. അപ്പോൾ പൂരി പ്രസ്സർ അല്ലെങ്കിൽ സാധാരണ നമ്മൾ ചപ്പാത്തി പരത്തുന്ന പോലെ പരത്തിയെടുക്കാം. അതും നിങ്ങൾ എണ്ണ ഉപയോഗിച്ചിട്ട് മാത്രമേ പരത്തിയെടുക്കണ്ടൂ. അല്ലാണ്ട് പൊടി ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾ പരത്തി കഴിഞ്ഞാൽ ഭയങ്കര ഹാർഡായിരിക്കും പൂരി നന്നായിട്ട് പൊങ്ങി വരുന്ന സമയത്ത്. അപ്പോൾ പൊടി യൂസ് ചെയ്യാണ്ട് എണ്ണ ഉപയോഗിച്ചിട്ട് ചപ്പാത്തി പലയിൽ വെച്ചിട്ട് പരത്താൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതുപോലെ തന്നെ നമ്മൾ ആ ഒരു പൂരി പ്രസ്സറിൻ്റെ രണ്ട് സൈഡിലും ഇതുപോലെ ഒന്ന് എണ്ണ തേച്ച് കൊടുക്കണം. എന്നാൽ മാത്രമേ നമുക്ക് നന്നായിട്ട് അതൊന്ന് പ്രസ്സായിട്ട് കിട്ടുള്ളൂ. അതായത് കുറച്ച് ഹാർഡും അല്ലേ നമ്മളെ പൂരിൻ്റെ മാവ്. അപ്പോൾ ഇതാ അതിനുശേഷം നമുക്ക് ഓരോ ബോളും ഇതുപോലെ വെച്ചിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അതുപോലെ ഒരുപാട് അങ്ങ് നേർങ്ങനായി പോകരുത്, തിന്നാവരുത്, അതുപോലെ തിക്കുമായി പോകരുത്. ഒരു കറക്റ്റ് എല്ലാ ഭാഗവും ഒരുപോലുള്ള ആ ഒരു തിക്നെസ്സിൽ മാത്രമാണ് നമ്മളിതൊന്ന് പ്രസ് ചെയ്തെടുക്കുന്നത്.
പിന്നെ വേറൊരു കാര്യമുള്ളത്, പൂരി നന്നായി പൊങ്ങി വരാനുള്ളൊരു ടിപ്പ് എന്ന് പറയുന്നത് എണ്ണ നന്നായിട്ട് ചൂടാവണം. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് എണ്ണ നന്നായിട്ട് ചൂടാക്കിയിട്ടുണ്ട്. ഒരു കഷ്ണം മാവ് ഇതുപോലെ ഇട്ടിട്ട് ഒന്ന് പൊങ്ങി വരുന്ന സമയമാകുമ്പോഴാണ് നമ്മൾ പൂരി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ മീഡിയം ഫ്ലെയിമിലാണ് വെച്ചത്, അത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. ഇതുപോലെ പൊങ്ങി വരുന്ന സമയത്ത് നമ്മൾ ഈ ഒരു ഇതുകൊണ്ട് ഇത് ഒന്ന് നടുക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ എല്ലാ ഭാഗവും ഒന്ന് പൊങ്ങി വരും. ഇനിയിപ്പോൾ ഇതൊന്ന് തിരിച്ചിടുക. തിരിച്ചിട്ടിട്ട് ആ ഭാഗവും കൂടി ഒന്ന് റെഡിയാക്കി എടുക്കുക. അപ്പോൾ ഫ്ലെയിം നല്ല കറക്റ്റ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു കളറ് കണ്ടില്ലേ, നമ്മൾ ആ ഒരു ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടുന്ന ആ ഒരു കളറിന് വേണ്ടിയിട്ടാണ് നമ്മൾ പഞ്ചസാര ചേർത്തത്. അപ്പോൾ ഇത് നമ്മൾ പെട്ടെന്ന് തന്നെ ഇത് പ്രസ് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ വേഗം വേഗം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ് പൂരി. അപ്പോൾ ഇത് ഞാനൊരു മൂന്നാലെണ്ണം കാണിച്ചു തരാം നിങ്ങൾക്ക്. എല്ലാം ഒരുപോലെ പൊങ്ങി വന്നിട്ടുണ്ട്, ഒന്നും പൊങ്ങാതെ വന്നിട്ടില്ല. അപ്പോൾ ഈ ഒരു മാവ് ഇതുപോലെ തയ്യാറാക്കി കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് നല്ല പെർഫെക്റ്റായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതുപോലെ തന്നെ പുറം ഭാഗം നല്ല ക്രിസ്പിയാണ്, അതുപോലെ തന്നെ ഉൾഭാഗം നല്ല സോഫ്റ്റുമാണ്. കുറച്ച് മണിക്കൂറുകളോളം ഇത് നന്നായിട്ട് തന്നെ പൊങ്ങിയിരിക്കുകയും ചെയ്യും. അപ്പോൾ എല്ലാ പൂരിയും നമുക്ക് ഇതുപോലെ ചുട്ടെടുക്കാം. ഫ്ലെയിം ഒരിക്കലും കുറച്ച് വെക്കരുത്, മീഡിയം ഫ്ലെയിമിൽ തന്നെ വെക്കുക. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെക്കുമ്പോൾ എണ്ണ നന്നായിട്ട് ചൂടാകുമ്പോൾ ചിലപ്പോൾ പൂരി വേഗത്തിലായിട്ട് പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ആ ഒരു സമയം മാത്രം ഒന്ന് കുറച്ച് വെക്കുക. വീണ്ടും ഒന്ന് പൊങ്ങി വരുന്നില്ല എന്നുള്ള ആ ഒരു അവസ്ഥയിൽ എണ്ണ തീ, അതായത് എണ്ണേൻ്റെ ആ ഒരു ഇത് കുറയുന്ന, ചൂട് കുറയുന്നത് കാണുമ്പോൾ വീണ്ടും മീഡിയത്തിലേക്ക് തന്നെ മാറ്റി വെക്കാൻ മറക്കല്ലേ. അപ്പോൾ ഈ ഒരു ടിപ്സും ട്രിക്സും ഒക്കെ ഒന്ന് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് നല്ല പെർഫെക്റ്റായിട്ട് പൂരി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതെല്ലാ പൂരിയും ഞാനിവിടെ ചുട്ടെടുത്തിട്ടുണ്ട്. അതുപോലെ ഞാനിവിടെ പൂരി ബാജിയാണ് ഉണ്ടാക്കിയത്. അതും നല്ല ടേസ്റ്റായിട്ട് ഇതിന് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കി എടുക്കാൻ പറ്റുന്ന ഒരു poori masala ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ ഇതാ ഈ ഒരു പൂരി കണ്ടാൽ തന്നെ അറിയാം, പുറം നല്ല ക്രിസ്പി, അതുപോലെ തന്നെ ഉൾഭാഗം നല്ല സോഫ്റ്റുമാണ്. അപ്പോൾ ഈ ഒരു തരത്തിൽ നിങ്ങൾക്ക് മാവ് ഉണ്ടാക്കിയെടുത്ത് കഴിഞ്ഞാൽ തന്നെ ആദ്യമായിട്ട് പൂരി ഉണ്ടാക്കുന്നവർക്ക് പോലും നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല ക്രിസ്പി ആയിട്ട് അതും ഫ്ലഫി ആയിട്ടുള്ള പൂരി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യാം. ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് വേറൊരു റെസിപ്പിയുമായിട്ട് കാണാം. Thank.